അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ പ്രതികരണവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി വേണ്ടുന്ന ഒൻപത് കോടി രൂപയിൽ ആറ് കോടി രൂപ സർക്കാർ വകയിരുത്തുകയാണെങ്കിൽ ശേഷിക്കുന്ന മൂന്ന് കോടി രൂപ ലഭ്യമാക്കി നൽകാമെന്ന് എം പി അടിമാലിയിൽ പറഞ്ഞു. അൻപത് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്നും ശേഷിക്കുന്ന തുക സി എസ് ആർ ഫണ്ട് വഴി ലഭ്യമാക്കാമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എം പി.
ഞാൻ മനസ്സിലാക്കിയനുസരിച്ച് ആറ് കോടി രൂപ ഗവൺമെന്റിനെ സൂപ്രണ്ട് ഉൾപ്പെടെ വന്ന് കണ്ടിരുന്നു, താലൂക്ക് ആശുപത്രി ജനപ്രതിനിധികൾ ഉൾപ്പെടെ വന്നിരുന്നു. അപ്പൊ അവരെനിക്കൊരു കത്ത് നൽകി, ആറ് കോടി രൂപ ഗവൺമെന്റ് വകവരുത്തി വകവച്ചിട്ടുണ്ട്, മൂന്ന് കോടി രൂപയോടുകൂടി ആവശ്യമുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇനി മൂന്ന് കോടി രൂപയുടെ കുറവ് മാത്രമേ ഉള്ളൂ എങ്കിൽ അൻപത് ലക്ഷം രൂപ എൻ്റെ എം പി ഫണ്ടിൽ നിന്നും ഞാൻ നൽകാൻ തയ്യാറാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് സംഘടിപ്പിക്കും. ബാക്കി രണ്ടര കോടി രൂപ സി എസ് ആർ ഫണ്ട് വഴി സംഘടിപ്പിക്കാനും ഞാൻ നേതൃത്വം നൽകും. ഈ കാര്യം ഞാൻ പറഞ്ഞു, വാഗ്ദാനമായി നൽകിയിട്ടുണ്ട്. അത് അക്കാര്യത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ സപ്പോർട്ട് മാത്രം മതി. ഞാനപ്പോൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അടിയന്തരമായി ആ വിഷയം മനസ്സിലാക്കാൻ. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു, ആറ് കോടി രൂപ സർക്കാരിന്റെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് സൂപ്രണ്ട് നൽകിയിട്ടുള്ള കത്തിലുണ്ട്. ബാക്കി മൂന്ന് കോടി രൂപ മാത്രമേ കണ്ടെത്തേണ്ടതായിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആറ് കോടി രൂപ എന്നുള്ളത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടിലാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.